അതിനുശേഷം ഏതായാലും ഇപ്പോൾ ഇവിടെ കാണപ്പെടുന്ന മുഖങ്ങളിൽ നല്ലൊരു വിഭാഗം വളാഞ്ചേരി അസോസിയേഷന്റെയും തിരൂർ ഭാഗത്തുള്ള അവരൊക്കെ വാഹനങ്ങൾ ഇവിടെ ഉണ്ടായതിനൊക്കെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറൊന്നുണ്ട്. ഒരു യൂണിറ്റിൽ തന്നെ അടങ്ങിയിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മുടെ വാഹനങ്ങൾ, ഇപ്പൊ ഉദാഹരണം പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളാഞ്ചേരി വരുമ്പോൾ വളാഞ്ചേരി അസോസിയേഷനിൽ പെരിന്തൽമണ്ണ യൂണിറ്റിൽപ്പെട്ട ആളുകൾ സ്വാഭാവികമായും മെമ്പർഷിപ്പ് എടുക്കേണ്ടി വരും. ഈ പ്രസ്ഥാനം തന്നെ നിലനിൽക്കുന്നത് ഇന്ന് നമ്മളുടെ ഈ ഒറ്റക്കെട്ടായിട്ടുള്ള ഈ ഐക്യത്തോടു കൂടിയുള്ള ഒരു പോക്കാണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ബസ്സുകളുള്ളതും ബസ്സുടമകളുള്ളതുമായ സംഘടന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷനാണ്. ഈ ഫെഡറേഷന്റെ പ്രവർത്തനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചില സംഘടനകൾ പുതുതായി രൂപം നൽകിയത്. സംഘടനകൾ വരുന്നത് നല്ലതാണ്, പക്ഷേ അത് ബസ്സുടമ സംഘടനകൾക്ക് തന്നെ പാരയായി വരാതിരിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഇപ്പോ ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ഒരു വർഷമായിട്ട് മാത്രമാണ് ഈ ടാക്സ് നീട്ടുന്ന സമ്പ്രദായം ഒഴിവാക്കിയിട്ടുള്ളത്. ഇവിടെ ടാക്സ് നമ്മളൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇനി മുതൽ ഇപ്പോ എത്ര സാഹചര്യത്തിൽ ടാക്സ് നീട്ടാൻ ഫെഡറേഷൻ മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ്. കാരണം ഈ ടാക്സ് നീട്ടുന്നതിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. അത് ബസ് ഉടമകളെ സംബന്ധിച്ച് എങ്ങനെയാണെങ്കിലും സാധാരണ പറയാറെന്താണ്, ബസ് വ്യവസായം വളരെ പ്രതിസന്ധിയിലാണ്, വളരെ മോശത്തിലാണ്. ഒരു ദിവസം ഒരു കാറ്റോ മഴയോ രണ്ട് ദിവസത്തെ ചൂടോ ഉണ്ടായാൽ ഒരു അഞ്ഞൂറോ ആയിരോ ഉറുപ്പിക കുറവ് വന്നാൽ നമ്മളത് ഒരു വർഷത്തെ കുറവായിട്ടാണ് നമ്മൾ പൊതുവെ പുറത്തുള്ള ആൾക്കാരോട് പറയാറ്. ഇപ്പോ ദൈവാനുഗ്രഹം കൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബസ് ഉടമകൾക്കും ഈ കോവിഡ് കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ പ്രയാസമില്ലാത്ത ഒരു പ്രതിസന്ധി പ്രതിസന്ധി ഇല്ലാതെയാണ് ഇന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി ടാക്സ് നീട്ടാൻ കൊടുക്കരുത് എന്നുള്ളത്. നിങ്ങൾക്ക് വാട്സപ്പിലൊക്കെ അറിയാം, ഈ വാട്സപ്പ് വന്നതുകൊണ്ട് പല സംഘടനകളും അതിലുണ്ട്. ചില ആൾക്കാർ പറഞ്ഞു നീട്ടാനല്ല കൊടുത്തിരിക്കുന്നത്, ഒരു മാസം ടാക്സ് കുറക്കാൻ കൊടുത്തിരിക്കണമെന്നാണ്. അങ്ങനെ ഒരു സംഘടന, അത് വെറുതെ പറയാണ്, നീട്ടാനും കുറക്കാനും ഒന്നും ആരും കൊടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഈ സന്ദർഭത്തിനൊക്കെ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഏറ്റവും കൂടുതൽ ഈ ടാക്സ് നീട്ടുന്ന പ്രശ്നങ്ങളിലും അതുപോലെ തന്നെ ബസ് ഉടമകൾക്ക് ആവശ്യമായ മറ്റുള്ള പ്രവർത്തനങ്ങളിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് സംസ്ഥാന ഫെഡറേഷനാണ്. ആ ഫെഡറേഷന്റെ ഭാരവാഹികളിൽ ഔദ്യോഗിക ഭാരവാഹികളൊക്കെ നല്ല കഴിവും കെൽപ്പുമുള്ള വിദ്യാഭ്യാസവും എല്ലാ സൗകര്യങ്ങളുമുള്ള ആളുകളാണ്. മന്ത്രിമാരുമായും സർക്കാരുമായും ഒക്കെ ബന്ധമുള്ള ആളുകളാണ് നമ്മുടെ സംസ്ഥാന ഫെഡറേഷന്റെ ഭാരവാഹികൾ. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് നമ്മുടെ യൂണിറ്റുകൾക്ക് ആവശ്യമായ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ അതാത് ഭാഗത്തുള്ള ജില്ലാ കമ്മിറ്റികൾ ഇടപെട്ടുകൊണ്ട് സംസാരിക്കാറ്. ഇപ്പൊ നമുക്ക് ഏറ്റവും ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഷയം നമ്മളിലുള്ളത്, ടാക്സ് അടക്കാൻ ചെന്നാൽ അത് ശരിക്കും നമ്മുടെ ആ ഷെഡിൽ കയറുന്നില്ല.
എല്ലാവരും പൈസ ഉണ്ടാക്കാനാണ്. അപ്പൊ ഓരോരുത്തർ ബസ് എടുക്കുമ്പോൾ ഒരു പുതിയ പെർമിറ്റ് വരുമ്പോഴും അപ്പൊ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ താഴോട്ട് പോകും, അല്ലെങ്കിൽ അന്ന് കിട്ടിയതിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അന്നുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല. പുതിയ റോഡുകൾ വരുമ്പോൾ അതിനനുസരിച്ച് പുതിയ പെർമിറ്റുകൾ പാസ്സാക്കും. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വ്യാപാരി വ്യവസായി എന്ന സംഘടന ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. പക്ഷെ ആ സംഘടന വിചാരിച്ചാൽ ഇത് ലുലു മാളോ നെസ്റ്റോ വരുന്നത് തടയാൻ പറ്റുമോ? ഒരു വ്യവസായവും ആർക്കും തടയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആധുനികവൽക്കരിക്കണം. മുഹമ്മദ് പറഞ്ഞ മാതിരി നമ്മൾ പുതിയ ടെക്നോളജിക്ക് പോകണം. നമ്മൾ പുതിയ ടെക്നോളജിക്ക് പോകുമ്പോൾ കുറെ മാറ്റങ്ങൾ വരും. പുതിയ ബസ് നമ്മൾ ആദ്യമൊക്കെ നമുക്ക് പുതിയ ബസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഭയമായിരുന്നു, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്. പക്ഷെ പുതിയ ബസ്സിലേക്ക് പോകുമ്പോൾ കുറെ ഡീസൽ ചെലവ് കുറഞ്ഞു കിട്ടും. ഇപ്പൊ ഡീസലിനാണ് വലിയ എമൗണ്ട് ചെലവാണ്. അപ്പൊ പുതിയ ബസ് വാങ്ങി പുതിയ ബസ് വെറ്റ് കൊണ്ടു നടക്കുന്ന ആളുകൾക്കൊക്കെ പറയാം കുറെ മൈലേജ് കുറവാണ്. ഡീസലിന്റെ കുറവ് വരുമ്പോൾ ഒരു അറുപത് ലിറ്റർ അടിക്കുന്ന ആൾക്ക് ഒരു നാൽപ്പത്തഞ്ചാകുമ്പോൾ കുറെ പൈസ അതിന് വ്യത്യാസം വരും. ആ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വെക്കുമ്പോൾ തന്നെ മുപ്പത് ദിവസം നാൽപ്പത്തയ്യായിരം റുപ്യ. അപ്പൊ അടവടക്കുന്ന മുമ്പൊക്കെ നമ്മൾ അങ്ങനെ കളി ഏറ്റവും പഴയ ബസ്, ചെറിയ ബസ് എവിടെ ഇട്ടു പോവാ. പക്ഷെ ഇന്ന് ആധുനിക ടെക്നോളജി വെച്ച് പോകേണ്ടതാണ്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ. ഇനിയിപ്പോ നമ്മളെ ബസ്സുകളൊക്കെ അടുത്തത് ഇങ്ങനെ എം ബി I വന്ന് നോക്കുന്ന സിസ്റ്റം ആയിരിക്കില്ല. അവര് റൂമിനുള്ളിൽ കൂടെ കയറി പോയാൽ ഓട്ടോമാറ്റിക് സിസ്റ്റം ആയിരിക്കും ഇപ്പൊ അടുത്ത വരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ കൂടെ ബസ്സുകൾ തുടങ്ങുന്ന ആളുകൾ നമ്മൾ ശത്രുവായിട്ട് കണ്ടിട്ട് കാര്യമില്ല. അവരെന്തായാലും വന്നുകൊണ്ടേയിരിക്കും. സ്ഥാപനങ്ങളായാലും ബേക്കറികളായാലും എന്തായാലും നാട്ടിൽ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിനെ പിടിച്ചു നിൽക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഒരുപാട് ബസ് ഉടമകൾ ഇപ്പോ ഔട്ടായി നിൽക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചത് ഈ കൊറോണ വന്നപ്പോഴാണ്. നമ്മളെ ഓണർമാർ നിത്യം കിട്ടും, അത് കുറെ അടവടക്കും, കുറെ കാശടക്കും. ഒരു പ്രയാസത്തിലേക്ക് വന്നപ്പോ ഒരു സമ്പാദ്യം അല്ലെങ്കിൽ ഒരു നീക്കിയിരിപ്പില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, നമ്മളൊരു മാസത്തിലൊരു അടവടക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രയാസം, ഇനിയും കൊറോണ അതുപോലെ എന്ത് മാരകങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്വയം ഒരു ഇൻഷുറൻസ് കവറേജ് വരെ നമ്മുടെ അംഗങ്ങൾക്കില്ല. യൂണിറ്റ് തലത്തിലോ ജില്ലാ തലത്തിലോ ഒന്നുമില്ല. എന്നാ വ്യാപാരി വ്യവസായിയൊക്കെ സംഘടനയിൽ അംഗത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഞാൻ അതിനും കൂടി അംഗത്വ സ്ഥാപനമുള്ള ആളായതുകൊണ്ട് അറിയാം, പത്ത് ലക്ഷത്തിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഒരു രണ്ടായിരം രൂപ രജിസ്റ്റർ ചെയ്തിട്ട്. അപ്പൊ അതുപോലുള്ള പുതിയ പുതിയ ഇതിലേക്ക് നമ്മുടെ ഉടമക്ക് നഷ്ട എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ ആ കുടുംബം അല്ലെങ്കിൽ ഒരു പതിനാ പത്ത് ലക്ഷം റുപ്യ കടമുണ്ടെങ്കിൽ അത് വീടാൻ എന്ത് മാർഗം? അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് നമുക്കൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു കാരുണ്യ പ്രവർത്തനം, ഒരു ഉടമ പെട്ടെന്ന് അപകടത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയി, സ്വന്തം ഉടമകൾ തമ്മിൽ തമ്മിലുള്ള ഈ യൂണിറ്റിലുള്ള ഉടമകൾ തന്നെ നമുക്ക് ആ ബസ്സിന്റെ പേര് അറിയണ്ടാവും, ഉടമകൾ ആർക്കും അറിയണ്ടാവില്ല. കാരണം ഒമാനേജ് പറഞ്ഞാൽ നമ്മൾ ടൂറ് തിരുവനന്തപുരം.